ഹലോ ഫ്രണ്ട്സ്, Pavitram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധാകരൻ മാഷിൻ്റെ അമ്മ എത്തുകയാണ് കേട്ടോ, വിക്രത്തിൻ്റെ മുത്തശ്ശി. വേദയായിട്ട് അടിപൊളി കമ്പനിയാവാണ് മുത്തശ്ശി. അങ്ങനെ അവരെ കൊണ്ടുപോയിട്ട് അവരുടെ ശാന്തി മുഹൂർത്തമൊക്കെ ആഘോഷിക്കുന്നുണ്ട് മുത്തശ്ശി. അത് കഴിയുമ്പോൾ ഉള്ള ഒരു വിശേഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അവിടെ ചെല്ലുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, പുതുപ്പെണ്ണിനും പുതുപ്പയ്യനും ഒരു ശാന്തി മുഹൂർത്തം ഇവിടെ വെച്ച് നടത്താന്ന്. അപ്പോൾ സുധാകരൻ മാഷ് പറയും, എന്താ ഈ അമ്മ പറയുന്നത്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അപ്പം ഇതൊന്നും അറിയാത്ത മുത്തശ്ശി പറയണ, അതെന്താണ് നടക്കാത്ത കാര്യം, ഇവര് അമ്പലത്തിൽ വെച്ച് താലി കെട്ടി വിവാഹം കഴിച്ചവരല്ലേ, എന്നിട്ട് നീ എന്നെ ഒന്ന് അറിയിച്ചു പോലുമില്ല. ഇപ്പം ശാന്തി മുഹൂർത്തം ആഘോഷിക്കാന്ന് പറഞ്ഞപ്പം അതും നടക്കുന്ന കാര്യമാണോന്ന്, നീ ഒരു തന്തയാണോടാ? അപ്പം സുധാകരൻ മാഷ് ഒന്നും മിണ്ടാതെ കയറി അങ്ങ് പോവാണ് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ മണിയറയൊക്കെ ഒരുക്കാണ്. അങ്ങനെ കട്ടിലും എല്ലാം റെഡിയാക്കി ഡെക്കറേറ്റ് ചെയ്യാൻ പറയാനോ കേട്ടോ ശ്രീജയോട്. ശ്രീജയും വിശ്വവും കൂടി എല്ലാം ഡെക്കറേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശി പറയുന്നുണ്ട് വിക്രത്തിനോടും വേദയോടും, ഈ കട്ടിൽ കണ്ടോ, പരമ്പരാഗതമായിട്ട് നമ്മുടെ കാരണവന്മാർ ഉപയോഗിച്ചു വന്നതാ. എൻ്റെയും നിങ്ങളുടെ മുത്തശ്ശൻ്റെയും മധുവിധു ഇവിടെയായിരുന്നു. നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ശാന്തി മുഹൂർത്തവും ഈ കട്ടിലായിരുന്നു. ഇനിയിപ്പം നിങ്ങളുടെ ശാന്തി മുഹൂർത്തവും ഈ കട്ടിലിൽ തന്നെയായിരിക്കണം, എന്നാലേ ഉള്ളൂ നമ്മുടെ സന്തതി പരമ്പരകളൊക്കെ നിലനിന്ന് പോകുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വേണം കേട്ടോ മണിയറയിലേക്ക് കയറാൻ. അപ്പോൾ വേദ ഇങ്ങനെ നാണമൊക്കെ കാണിക്കാണ്. വിക്രത്തിനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വിക്രം ഇങ്ങനെ ശരി മുത്തശ്ശി എന്നങ്ങ് ആക്കി പറയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, രണ്ടുപേരും വാ, വന്ന് ഒരുമിച്ച് വിളക്കൊക്കെ കത്തിച്ച് എന്നിട്ട് വേണം മുറിക്കകത്തേക്ക് കയറാൻ. അങ്ങനെ വിക്രത്തിനെയും വേദയും കൊണ്ട് ഒരുമിച്ച് വിളക്ക് കത്തിപ്പിക്കുകയാണ് കേട്ടോ. വിക്രം കത്തിക്കാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താണ് ഇത്, നിന്റെ ഭാര്യ ഈ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടൊരു നിലവിളക്ക് കൊളുത്തുമ്പം നീ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നേ? നീയും കൂടെ കൂടി പിടിച്ചടാ, ആ വിളക്ക് കെടാതെ ഒന്ന് മറച്ച് പിടിക്കടാ. അങ്ങനെ വിക്രം അങ്ങനെ വിളക്ക് കത്തിക്കാൻ വേദയുടെ കൂടെ കൂടുകയാണ്. വേദ വിക്രത്തിനെ നോക്കി ഒരു കള്ള ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം ഫസ്റ്റ് നൈറ്റ് ആവാൻ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, പാലും പഴവും ഒക്കെ ആയിട്ട് അവരെ മണിയറയിലേക്ക് കയറ്റി വിടും നന്ദിനിന്ന്. നന്ദിനി അന്നേരത്തേക്കും ദേഷ്യം കൊണ്ട് തുള്ളുവാണ്. നന്ദിനി അവിടെ നിന്ന് വിനയനോട് പറയുന്നുണ്ട്, പാലും പഴവുമായിട്ട് അവരെ കയറ്റി വിടാൻ അവരുടെ കല്യാണം കഴിഞ്ഞാണോ? വിക്രത്തിനാണെങ്കിൽ അവളെ ഇഷ്ടവും ഇല്ല. തൽക്കാലത്തേക്ക് വീട്ടിൽ നിന്ന് നിൽക്കുന്ന ഒരുത്തിയെ പാലും പഴവും തന്ന് കയറ്റി വിടാൻ ഈ കിളവിക്ക് ഒരു പണിയില്ല. അപ്പം അത് സാരില്ലെന്നേ, നമുക്കങ്ങനെ അങ്ങ് ചെയ്യാം, ഇല്ലെങ്കിൽ മുത്തശ്ശി നമ്മളെ തലയെടുക്കും എന്ന് പറയാണ് വിനയൻ. അങ്ങനെ പാലും പഴമൊക്കെ കൊടുത്ത് വിക്രത്തിനെ മുറിയിലേക്ക് വേദയെ കയറ്റി വിടാണ് കേട്ടോ മുത്തശ്ശി.
വേദ പാട്ടൊക്കെ പാടി മണിയറയിലേക്ക് അണിഞ്ഞൊരുങ്ങി തന്നെയാണ് വരുന്നത്. മുത്തശ്ശിയുടെ പഴയ ആഭരണങ്ങളൊക്കെ ഇടിച്ചൊരുക്കിയിരിക്കുക മുത്തശ്ശി. ഇത് കാണുമ്പം വിക്രം പറയുന്നുണ്ട്, എന്താണ് ഇത്, എന്ത് കോലമായത്, ഇത് എന്തൊരു വേഷമായത്, നീ എന്തായി കൊണ്ടുവന്നിരിക്കുന്നത്, പാലും പഴമൊക്കെയോ, വേറെ പണിയൊന്നുമില്ലേ നിനക്ക്, ഇതെങ്ങനെ ഈ വേഷം കെട്ടി നീ? അത് നീ കണ്ടിട്ടില്ലേ സിനിമയിലൊക്കെ ഇങ്ങനെ ആഭരണങ്ങളൊക്കെ ഇട്ട് സാരിയൊക്കെ ഉടുത്ത് പാലും പഴമൊക്കെ ആയിട്ട് മണിയറയിലേക്ക് വരുന്നത്? ഓ, ഒന്ന് നിർത്തുന്നുണ്ടോ നീ? ആ തളയ്ക്ക് മാത്രമേ വട്ടമുള്ളെന്നാണ് ഞാൻ വിചാരിച്ചത്, നീ അതിലും വലിയ വട്ടമാണല്ലോ ദൈവമേ, ഇതെല്ലാം കൂടി എൻ്റെ തലയിലായല്ലോ. അപ്പം മുത്തശ്ശി അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ദേ മക്കളെ ഒരു കാര്യം പറയാം കേട്ടോ, എല്ലാം ആദ്യ രാത്രിയൊക്കെയാണ്, പക്ഷെ മോനെ നീ സൂക്ഷിച്ചും കണ്ടു അവളോട് പെരുമാറണം, അവളൊരു പാവം പിഞ്ചു കൊച്ചല്ലേ, നീ ഒന്ന് അത് നോക്കിയും കണ്ടുമൊക്കെ ഒന്ന് പെരുമാറണേ എന്ന് പറയണം. അപ്പോൾ വിക്രം പറയാം, മുത്തശ്ശി എന്ത് വർത്താനായി പറയുന്നത്? മുത്തശ്ശി പറയാം, എന്താടാ ഞാൻ പറഞ്ഞതിന് കുഴപ്പം? മോളെ വേദേ, ഇവനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയത് മുത്തശ്ശി വാതുക്കെ തന്നെ കിടപ്പുണ്ട് കേട്ടോ, എന്നെ വിളിച്ചാൽ മതി, അപ്പം തന്നെ ഞാൻ വരും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി റൂമിൻ്റെ വെളിയിൽ തന്നെ കിടക്കുകയാണ് കേട്ടോ. വിക്രം വേദയും കൂടെ മുറി കയറി വാലടയ്ക്കുകയാണ്. വിക്രം അവിടെ നിന്ന് ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുമ്പം വേദ കട്ടിലിൽ കയറി കിടക്കുകയാണ്. എന്നിട്ട് പറയണം, ഹോ എത്ര ദിവസം കൂടിയാ ഒന്ന് കട്ടിലിൽ കിടക്കുന്നത്, ഇത്രയും ദിവസം തറയിൽ കിടന്ന് കിടന്ന് ഞാൻ മടുത്തു, ഇന്ന് കട്ടിലിൽ കിടക്കുന്നതിൻ്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ വിക്രം ചാടിത്തുള്ളി വന്നിട്ട് പറയാണ്, നിനക്ക് ഭയങ്കര സന്തോഷം, എനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്നിട്ട് മേലെ, ഇറങ്ങടി കട്ടിലിൽ നിന്ന് താഴെ, ഞാൻ കട്ടിലിൽ കിടക്കും, എന്നത്തെ പോലെ നീ അങ്ങ് തറയിൽ കിടന്നാൽ മതി. അപ്പോൾ വേദ പറയാണ്, മുത്തശ്ശി എന്ന് വിളിക്കുക. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് ചോദിക്കുക, എന്താ മോളെ എന്താ? അപ്പം വേദ പറയാ, അത് മുത്തശ്ശി ഈ വിക്രമാദിത്യൻ ചേട്ടൻ പറയുക എന്നോട് നിലത്ത് കിടക്കാൻ, താഴെ കിടക്കാൻ പറയുന്നു. അപ്പം മുത്തശ്ശി പറയാ, എന്തെടാ നീ എന്താടാ ഈ പറയുന്നത്, ആദ്യ രാത്രിയായിട്ട് അവളോട് തറയിൽ കിടക്കാൻ പറയുന്നു, മോശം മോശം മോശം, നിന്റെ കൂടെ തന്നെ അങ്ങ് കിടക്ക് എന്ന് പറയാണ് കേട്ടോ. വിക്രം പറയാ, ശരി മുത്തശ്ശി എന്ന് പറയാണ്. പിന്നെയും മുത്തശ്ശി വെളിയിലേക്ക് കിടക്കുകയാണ്. അത് കഴിയുമ്പം വേദ വീണ്ടും കട്ടിലിങ്ങനെ ഇരിക്കുമ്പം വിക്രം വന്നിട്ട് പറയാം, നീ താഴെ കിടക്കില്ലല്ലേ, കട്ടിലിൽ തന്നെ കിടക്കുള്ളൂ അല്ലേ, എന്നാ ഇപ്പം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കട്ടിലിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ശരി ഇന്നത്തേക്ക് ഞാൻ ക്ഷമിച്ചേക്കാം, എനിക്ക് ഈ ബെഡ്ഷീറ്റും ഈ തലയണയൊക്കെ മതി, ഞാൻ തറയിൽ വിരിച്ച് കിടന്നോളാവേ എന്ന് പറയാം. അങ്ങനെ വേദ തറയിൽ പാവിരിച്ചും വിക്രം കട്ടിലും കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നേരം വെളുക്കാണ്. നേരം വെളുത്ത് കഴിയുമ്പോഴേക്കും വിക്രം ഉണരുന്നതിന് മുമ്പ് തന്നെ വേദ ഉണർന്നു. വേദ ഉണർന്ന റൂമിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അത് കഴിഞ്ഞ് അവിടെ വെച്ചിരിക്കുന്ന ആപ്പിളെടുത്ത് കടിച്ച് മുറിച്ചിങ്ങനെ തിന്നുക. അപ്പോഴാണ് വിക്രം കണ്ണ് തുറന്ന് നോക്കുന്നത്. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ വേദ നിന്ന് ആപ്പിൾ തിന്നുവാണേ. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, നീ രാവിലെ ആപ്പിൾ തിന്നുകൊണ്ടിരിക്കുകയാണോ? പിന്നല്ലാതെ ഞാനെന്ത് ചെയ്യണം, ഞാൻ കുറേ നേരമായി ഉണർന്നിട്ട്, ഇയാൾ ഉണരാത്തത് കാരണം ഉണരാൻ വേണ്ടി ഞാൻ നോക്കി നിൽക്കുമായിരുന്നു, മുത്തശ്ശിയില്ലെങ്കിൽ വല്ലതൊക്കെ ചോദിക്കില്ലേ, അതുകൊണ്ട് വാതിൽ തുറക്കാതെ ഇവിടെ നിൽക്കുകയായിരുന്നു.
ഓ എൻ്റെ ദൈവമേ, എന്നാ ചെയ്യാനാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, ഇയാൾ എണീക്ക്, നമുക്ക് റൂമിൻ്റെ വെളിയിൽ ഇറങ്ങാം. അപ്പോൾ വേദ ഒരു പഴം കൂടി എടുത്ത് തിന്നുക കേട്ടോ, കൂളായിട്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, വെളിയിലോട്ട് ഇറങ്ങി ചെല്ലുമ്പം അവരെന്തെങ്കിലും ചോദിക്കില്ലേ? ചോദിച്ചാലെന്താ, ചോദിക്കും. ആ ഈ മുത്തശ്ശി ഇവിടെ എന്തെങ്കിലും നടന്നോ, ആദ്യ രാത്രി നടന്നോ എന്നൊക്കെ നിന്നോട് ചോദിച്ചാലോ? ചോദിച്ചാൽ നടന്നില്ല എന്ന് ഞാൻ പറയും. അപ്പോൾ വിക്രം പറയാണ്, എടീ നാശമേ, അങ്ങനെ പറയരുത്, അവർ പിന്നെ അത് ലോകം മുഴുവൻ പറഞ്ഞു നടക്കും. അമ്മയറിഞ്ഞാൽ കുഴപ്പമില്ല, അമ്മയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അമ്മ അറിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ അതുപോലല്ല മുത്തശ്ശി. അപ്പോഴേക്കും വേദ പറയാണ്, നിങ്ങൾക്ക് അമ്മയെ വലിയ ഇഷ്ടമല്ലേ, അപ്പോൾ അതിലും കൂടുതൽ ഇഷ്ടപ്പെടേണ്ട ആളല്ലേ മുത്തശ്ശി. അതെ, പക്ഷേ മുത്തശ്ശിയോട് നിങ്ങൾ കള്ളം പറയല്ലേ, പിന്നെ കള്ളം പറയാതെ എന്ത് ചെയ്യാനാ, മുത്തശ്ശി എല്ലാവരോടും പറഞ്ഞ് ഈ ലോകം മുഴുവൻ അത് പാട്ടാക്കും, അതുകൊണ്ട് നീ ഒന്ന് പറയണം, എല്ലാം നടന്നു എന്ന് തന്നെ അങ്ങ് പറയണം. അപ്പോൾ വേദ പറയാ, ശരി ഞാനങ്ങനെ പറയാം, നിങ്ങളെ ഓർത്തിട്ടൊന്നുമല്ല, പാവം മുത്തശ്ശി, എൻ്റെ സ്വന്തം മുത്തശ്ശിയല്ലേ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് വേദ വാതിൽ തുറന്ന് ഇറങ്ങാൻ പോവാണ്. ഇറങ്ങാൻ പോകുമ്പം വിക്രം പറയാണ്, ഒന്ന് അവിടെ നിന്നേ നീ എന്ന് പറയുക. എന്താ എടി അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ വേദയുടെ പൊട്ടൊക്കെ ഇങ്ങനെ ഒന്ന് തൂത്ത് മുടിയൊക്കെ ഇങ്ങനെ ഇതെന്തൊരു മുടിയാ എന്നൊക്കെ പറഞ്ഞ് വലിച്ചു പറിച്ചിട്ട് ഒക്കെ ഇടുകയാണ് കേട്ടോ. മുല്ലപ്പൂവൊക്കെ കുറച്ച് പറിച്ചിട്ട് ഒക്കെ ഇടുക. അപ്പോഴേക്കും വേദ ചോദിക്കുക, ഇതെന്താ ഇങ്ങനൊക്കെ? ഹാ, മുല്ലപ്പൂവും പൊട്ടുമൊക്കെ പോയി, സാരി മാത്രം അതുപോലെ ഇരിക്കുന്നു, കൊള്ളാവല്ലോ. അപ്പോൾ വിക്രം പറയാ, എന്നാ സാരി കൂടി നീ അഴിച്ചു നിടറി എന്ന് പറയണം. അപ്പം വേദ പറയാ, അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക നിങ്ങൾ എന്ന് പറയുക. അങ്ങനെ വിക്രം തിരിഞ്ഞ് നിൽക്കുകയാണ്. വേദയാണെങ്കിൽ സാരി അഴിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇടുകയാണ് കേട്ടോ, സെപ്റ്റിപ്പിനൊക്കെ അഴിച്ചിട്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുമ്പോൾ, ഒന്ന് തിരിഞ്ഞ് നിൽക്കാവോ, നാശം പിടിക്കാൻ എന്നിങ്ങനെ വേദ പറയുക. എന്നിട്ട് നാണത്തോടു കൂടി വേദ ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ അടുക്കളയിലേക്ക്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ, നീ ഉണർന്നോ, വന്നോ, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ ഇന്നലെ, ശാന്തി മുഹൂർത്തമൊക്കെ നടന്നോ? അപ്പോൾ വേദ നാണിച്ച് കുനിഞ്ഞൊക്കെ നിന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, നടന്നു. മുത്തശ്ശി പറയാ, സത്യമാണോ മോളെ, എൻ്റെ കണ്ണിങ്ങോട്ട് വന്നേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പോൾ വേദ നാണത്തോടെ പറയാ, എനിക്ക് നാണാവുന്നു മുത്തശ്ശി എന്ന് പറയുകയാണ് കേട്ടോ. എൻ്റെ മോള് പോയി കുളിച്ചിട്ട് വാ കേട്ടോ എന്ന് പറയുമ്പം നമ്മുടെ കമലമ്മ അന്തം വിട്ടു പോവാ, ഇനി എന്തെങ്കിലും നടന്നോന്നോർത്ത്. കമലമ്മ ചോദിക്കുന്നുണ്ട് വേദയോട് കണ്ണുകൊണ്ട്, എന്തെങ്കിലും നടന്നോന്ന്. വേദ അന്നേരം കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്, ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. അപ്പോൾ കമലത്തിന് സന്തോഷമായി കേട്ടോ. അത് കഴിയുമ്പം വേദ അങ്ങ് പോകുമ്പം മുത്തശ്ശി കമലമ്മയോട് പറയാണ്, കണ്ടോ എൻ്റെ മക്കളുടെ ശാന്തി മുഹൂർത്തം നടന്നു, ഇനി ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ടായി, ഈ സന്തതി പരമ്പര ഇങ്ങ് നിലനിന്ന് പോയാൽ മതിയായിരുന്നു. അപ്പം വിക്രം ഇതൊക്കെ ഇങ്ങനെ ഒളിച്ചു നിന്ന് കേട്ടിട്ട് പറയാം, എൻ്റെ ദൈവമേ, ഇതൊന്നും ഒരു നടക്ക് പോകുന്ന മട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാം. അതുകൊണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. Thank you.